മക്കൾ തന്നെ ആലോചിച്ചോണം, എത്ര പേരുണ്ട് മറ്റു ഇതിലോട്ട് പഠിക്കാൻ പോകുന്നത്? മാ മിക്ക ആൾക്കാരും ഡോക്ടർമാർ തന്നെയാണ് അല്ലേ? എഞ്ചിനീയർമാരെ മക്കൾ എഞ്ചിനീയർ ആകാൻ ശ്രമിപ്പിക്കും അല്ലേ? അങ്ങനെ തന്നെ പൂജ പൂജ ഫീൽഡ് എന്ന് പറഞ്ഞാൽ കുറെ ബഹുമാനം കിട്ടുന്ന ഫീൽഡാന്ന് പണ്ടോട്ട് മനസ്സിലാക്കി അതിലോട്ട് അവരുടെ ജാതീയത കൊണ്ടുവന്ന് മനസ്സിലായി. അത്രയേ ഉള്ളൂ കാര്യം ഇതിനകത്ത്. പഠിക്കണം, പഠിച്ച് നമ്മളും ഇതായി തീരണം. ഇതായി തീർന്ന് നമ്മുടെ കുടുംബത്തിനും വേണം, ഓരോരുത്തരെങ്കിലും വേണം. അതിന് ശ്രമിക്കണം. അല്ലാണ്ട് ഇതിന് നമ്മൾ യുക്തി കണ്ടെത്തി അതിനെ വാദിക്കുക എന്ന അവസ്ഥയല്ല ചെയ്യേണ്ടത്. യുക്തിക്ക് വാദിക്കാം, ശരിയാണെങ്കിൽ അവരവരുടെ വിശ്വാസം അവരവരെ കാത്തു രക്ഷിക്കട്ടെ, വാദിക്കാം. പക്ഷെ മറ്റുള്ളവരിലോട്ട് കൊടുക്കുമ്പോൾ അത് മാത്രമായിട്ട് ഇഞ്ചക്ഷൻ ചെയ്ത് കൊടുക്കരുത്. ഇതിന്റെ നല്ല വശങ്ങളും ഉണ്ട്. പാദത്തിൽ ശൂദ്രനുണ്ട്, ശൂദ്രനെ നമ്മൾ ഒട്ട് വിലയിരുത്തുന്നു അല്ലേ? അപ്പൊ ശൂദ്രൻ വെറും ചള്ള അവസ്ഥയാണോ? ആ അവസ്ഥയിലാണോ ഇതൊക്കെ എഴുതപ്പെട്ടത്? മനസ്സിലാക്കണം. വന്ന് ഞാൻ ഈ ബ്രാഹ്മണത്തെ എഴുതി നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ പാദം നല്ല പാദത്തിൽ നമ്മൾ അനുഗ്രഹമുള്ളത്, പാദത്തിൽ തൊട്ടാ നമ്മൾ തലയിൽ വെക്കുന്നത് അല്ലേ? അപ്പൊ അതിന്റെ ഒരു പരാമർശമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ആ വീഡിയോയ്ക്ക് ബദലായിട്ടുള്ള വീഡിയോ അല്ല, ഈ വീഡിയോ ചെയ്ത ആൾ ഭയങ്കര പണ്ഡിതനൊക്കെയാണ്. ഞാൻ അതിന്റെ ഏഴായിലൊക്കെ പോലും വരത്തില്ല. എന്നാലും ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു സങ്കടം, ഇങ്ങനെ പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുവാണല്ലോ. ബ്രാഹ്മണിസം നല്ലതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അതിനെ കുറേയും കൂടെ വിശകലനം ആഴത്തിൽ പഠിച്ചിട്ട് വേണം വിശകലനം. ഒരു പുസ്തകത്തിൽ ഈ ഇപ്പം വേദം തന്നെ എടുക്കാം. വേദത്തിൽ എത്രയോ ലക്ഷം, എനിക്ക് ഏകദേശം ഒരു ലക്ഷം ശ്ലോകങ്ങൾ ഏകദേശം വരും. അതിനകത്ത് പല ഋഷിമാര് എഴുതി വെച്ച പല പല കാര്യങ്ങളുണ്ട്, മനസ്സിലായി? അതിൽ ഒരെണ്ണം ചിലപ്പം പല ഋഗ്വേദം തന്നെ പല മണ്ഡലം നമുക്ക് വിശ്വസനീയമായ കാര്യങ്ങളൊന്നും ഇല്ല. അത് അത് മാത്രം, അങ്ങനെ വിശ്വസനീയമല്ലാത്ത കാര്യം മാത്രം എടുത്ത് ആ വേദം മൊത്തം തെറ്റാന്ന് പറയാൻ പാടില്ല, മനസ്സിലായോ? അതാണ് ഇപ്പൊ ചെയ്ത് നടക്കുന്നത്. ഒരു ഗ്രന്ഥമുണ്ട്, ആ ഗ്രന്ഥത്തിൽ നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്. നല്ല വശം മാത്രം നമുക്ക് എഴുതി വെക്കാൻ പറ്റുമോ? ഇപ്പൊ ഒരു മനുഷ്യൻ ജീവിക്കുന്നു, സത്വഗുണം മാത്രമേ ഉള്ളൂ ഒരു മനുഷ്യന്, ആണോ? അല്ലല്ലോ. തമോ ഗുണമുണ്ട്, രജോ ഗുണമുണ്ട്. ഈ മൂന്ന് ഗുണങ്ങളുണ്ടെങ്കിൽ ഒരു മനുഷ്യനെ പൂർണ്ണനാവുള്ളൂ. അതുപോലെ തന്നെ ഒരു പുസ്തകത്തിൽ ഈ നല്ല കാര്യം പോണത് തന്നെ അതിൽ ചില കാര്യങ്ങളും ഉണ്ട്. മനുഷ്യന്മാരല്ലേ എഴുതുന്നതൊക്കെ. അപ്പൊ അവരുടെ വികാര വിചാരങ്ങളൊക്കെ ടെക്സ്റ്റിൽ വരും. അപ്പൊ അത് മനസ്സിലാക്കണം. ആ നെഗറ്റീവ് മാത്രം എടുത്ത്, അപ്പൊ അങ്ങനെയാണ് നമ്മൾ ബൈബിള് നോക്കുക, ഖുറാൻ നോക്കുക, ഭഗവത്ഗീത നോക്കുക. നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്. മനസ്സിലായി? നമുക്ക് കൊള്ളേണ്ടത് കൊള്ളുക, തള്ളേണ്ടത് തള്ളിക്കളയും. മനസ്സിലായി? അത് മാത്രം വായിച്ചിട്ട് നല്ല വശം മറക്കരുത്. ആ കൂടെ ചള്ള വശം പറയുന്ന കൂടെ തന്നെ നല്ല വശം കൂടെ പറഞ്ഞു കൊടുക്കണം. മനസ്സിലായി? അങ്ങനെയാണ് ഇത് വിശകലനം ചെയ്ത് പഠിപ്പിക്കേണ്ടത്. അല്ലാണ്ട് ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ഉടനെ അതിന്റെ നെഗറ്റീവ് മാത്രം എടുത്ത് അലക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഈ വീഡിയോ ആർക്കെങ്കിലും ദുഃഖമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വയം ക്ഷമ ചോദിക്കുന്നു. നന്ദി, നമസ്കാരം.